അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇതുവരെ മൗഢ്യത്തിലായിരുന്ന വ്യാഴം ശക്തി പ്രാപിക്കുകയാണ്. അതിലൂടെ കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ഏതൊരു ഗ്രഹമായാലും സൂര്യനോട് അടുത്ത് സഞ്ചരിക്കുമ്പോൾ അതിന്റെ ശക്തിപ്രഭാവത്താൽ ആ ഗ്രഹത്തിന് മാന്ദ്യം സംഭവിക്കുന്നതാണ്. 2025 മെയ് 14-നാണ് വ്യാഴമാറ്റം നടന്നത്. ആ വ്യാഴമാറ്റം കൊണ്ട് കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുമായിരുന്നു. എന്നാൽ അവർക്ക് ഈ സൂര്യന്റെ ശക്തിപ്രഭാവം മൂലം വ്യാഴത്തിന് ജൂൺ മാസം 9-ാം തീയതി മൗഢ്യം സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ആ യോഗങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ജൂലൈ മാസം 9-ാം തീയതി വ്യാഴത്തിന്റെ ഈ ബലഹീനത മാറുകയും പൂർണ്ണ പ്രഭാവത്തോടു കൂടി സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പൂർണ്ണ ബലവാനാകുന്നതോടുകൂടി കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക. വ്യാഴം ധനകാരനാണ്. ഐശ്വര്യങ്ങൾ ധാരാളം കൊണ്ടുതരുന്ന ഒരു ഗ്രഹമാണ്. ജീവിതത്തിൽ ഉയർച്ചയും സന്തോഷങ്ങളും എല്ലാം തന്നെ വ്യാഴം കൊണ്ടുതരുന്നതായിരിക്കും. ഇനി വ്യാഴം ബലവാനാകുന്നതോടുകൂടി ഏതൊക്കെ രാശിയിലെ നക്ഷത്രക്കാർക്കാണ് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാർക്കാണ് വ്യാഴത്തിന്റെ ഈ മാറ്റം കൊണ്ട് ജൂലൈ മാസം 9-ാം തീയതി മുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. വ്യാഴം ഈ നക്ഷത്രക്കാരുടെ രണ്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച തന്നെയാണ് പ്രധാനം. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറുന്നതായിരിക്കും. നിങ്ങൾ ഒരിക്കലും ലഭിക്കില്ല എന്ന് കരുതിയിരുന്ന, അതായത് കടം കൊടുത്ത പണം ഈ കാലയളവിൽ തിരികെ ലഭിക്കും. ബാങ്കിലൊക്കെ ലോണിനപേക്ഷിച്ചിട്ട് ഇതുവരെ കിട്ടാതിരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് ആ ലോൺ പാസ്സായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മന്ദത മാറിക്കിട്ടും.
ബിസിനസ്സിൽ വലിയൊരു ഉയർച്ച തന്നെ ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുന്നത് മൂലം കുടുംബത്ത് സമാധാനവും സന്തോഷവും നിലനിൽക്കും. ആരോഗ്യപരമായി വളരെ നല്ല സമയമാണ് ഇനി വരുന്നത്. ഇതുവരെ ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന ചില അസുഖങ്ങൾ ഈ കാലയളവിൽ പൂർണ്ണമായും മാറി വളരെ നല്ല ആരോഗ്യാവസ്ഥ തന്നെ വന്നു ചേരുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയം തന്നെയാണ് ഇനി വരുന്നത്. ഇവർക്ക് മേലധികാരികളിൽ നിന്ന് പ്രശംസ, അതുപോലെ തന്നെ ഉദ്യോഗ കയറ്റം, ശമ്പള വർധനവ്, അതേപോലെ ഇഷ്ടസ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം ഇവയെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. ഇവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരസ്ഥലങ്ങളിലേക്ക് വളരെയധികം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ചതിയിൽപ്പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഉറ്റ സുഹൃത്തുക്കളെന്ന് നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന, ഇതുവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന, നിങ്ങൾ സ്നേഹിച്ചിരുന്ന ചില വ്യക്തികൾ, അവരിൽ നിന്നായിരിക്കും ഈ ചതി നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയോ അമിതമായി വിശ്വസിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് യഥാർത്ഥ സുഹൃത്തുക്കളെ ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റും ഈ കാലയളവിൽ. നിങ്ങൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ച വ്യക്തികളായിരിക്കും നിങ്ങളെ തള്ളിപ്പറയുന്നതും ചതിക്കുന്നതുമല്ല. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കണം. നിങ്ങളെല്ലാ വ്യാഴാഴ്ച തോറും ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തണം. ഭഗവാന് ഇഷ്ടനിവേദ്യമായ കദളിപ്പഴവും വെണ്ണയും അർപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്തത് ചിങ്ങൻ രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ചിങ്ങൻ രാശിയിലെ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളും സാമ്പത്തിക പുരോഗതിയും തന്നെയായിരിക്കും ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ 11-ാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴം മൗഢ്യത്തിലായിരുന്നത് കൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് യാതൊരുവിധ ഗുണങ്ങളും ഇതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ജൂലൈ 9-ാം തീയതി മുതൽ വ്യാഴം ബലവാനാകുന്നതോടുകൂടി ചിങ്ങൻ രാശിക്കാർക്ക് വളരെയധികം ഗുണങ്ങളും ഉയർച്ചയുമായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഇവർ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ കാലയളവിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും.
ഒരു വീട് വയ്ക്കുക എന്ന സ്വപ്നം വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ചിങ്ങം രാശിയിലെ ഈ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം 9-ാം തീയതി കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഭവനത്തിന് വേണ്ടിയുള്ള ആദ്യ പടി നിങ്ങൾ ചെയ്യും, ഉറപ്പാണ് ചെയ്തിരിക്കും. അതായത് നിങ്ങളിപ്പം ഈ ജൂലൈ 9 വെച്ച് ജൂലൈ 9-ാം 10-ാം തീയതി തൊട്ട് അങ്ങനെ മനസ്സിൽ വിചാരിക്കരുത്. 9-ാം തീയതി തൊട്ട് വ്യാഴം ബലവാനാകുന്നതോടുകൂടി ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റം ഉണ്ടാകും. അപ്പം ആ ദിവസം തൊട്ട് പിറ്റേ ദിവസം തന്നെ നടക്കണം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഈ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ ഈ ഡേറ്റിലായിരിക്കും വ്യാഴത്തിന്റെ മാറ്റം വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വസ്തു വാങ്ങിക്കുക അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിക്കുക, ഇതൊക്കെ തന്നെ ഈ കാലയളവിൽ നിങ്ങൾക്ക് സാധ്യമാവുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കും. ചിലപ്പോൾ മക്കളുടെ വിവാഹമോ അല്ലെങ്കിൽ കുട്ടികളുടെ നൂലുകെട്ട്, ഇതേപോലുള്ള മംഗളകർമ്മങ്ങൾ സ്വഗൃഹത്തിൽ നടക്കുന്നതായിരിക്കും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ സമൂഹത്തിൽ പേരും പെരുമയും ഉണ്ടാവും. അവരാഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ ലഭിക്കും. നിങ്ങൾ പല കാര്യങ്ങളും കൃത്യനിഷ്ഠയോടെ ഈ സമയത്ത് ചെയ്തു തീർക്കുവാനും അതിലൂടെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർ, അതായത് വാഹനങ്ങൾ ഓടിക്കുന്നവർ, വാഹനങ്ങൾ ക്രയവിക്രയം ചെയ്യുന്നവർ, വാഹന വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ള വാഹനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം ഉയർച്ച തന്നെയായിരിക്കും ഈ കാലയളവിൽ ലഭിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ഈ കൂട്ടുകച്ചവടം നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പലിശയ്ക്ക് പണം എടുക്കാതിരിക്കുവാനും പണം വായ്പയ്ക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുക. പണം ക്രയവിക്രയം ചെയ്യുമ്പോൾ പരമാവധി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ സാരം. ഈ വ്യാഴമാറ്റം കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി തന്നെ ഉണ്ടാകും നിങ്ങൾക്ക്. എന്നിരുന്നാലും അധിക ചെലവിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണം കൈകാര്യം ചെയ്യുമ്പോൾ 1-2 വട്ടം ആലോചിച്ച് മാത്രം വേണം തീരുമാനമെടുക്കാൻ. നിങ്ങൾ വെള്ളിയാഴ്ച തോറും ദേവീ ക്ഷേത്ര ദർശനം നടത്തുക. ദേവിക്ക് കടുംപായസം വഴിപാടായി നടത്തുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും.
അടുത്തത് തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം തന്നെയായിരിക്കും ജൂലൈ 9-ാം തീയതി മുതൽ വന്നു ചേരുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയും സാമ്പത്തിക ക്ലേശങ്ങളിലൂടെയും മാനസിക വിഷമങ്ങളിലൂടെയൊക്കെ ആയിരുന്നു ഇതുവരെ ഇവരുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരുന്നത്, അല്ലേ? എന്നാൽ വ്യാഴം ബലവാനാകുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക. കർമ്മമേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകും. അത് ഇതുവരെയായിട്ടും ഒരു സ്ഥിരമായിട്ടൊരു ജോലി ഇല്ലാതിരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥിര ജോലി ലഭിക്കും. എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി ബിസിനസ് തുടങ്ങുവാൻ സാധിക്കും. കയ്യിൽ 5 പൈസ പോലും ഇല്ലെങ്കിലും നിങ്ങളെ സഹായിക്കാൻ പലരും വരും. അത് ചിലപ്പോൾ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ ആയിരിക്കും. എവിടുന്നെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച പണം ലഭിക്കും. ബിസിനസ് തുടങ്ങുവാനും അതുപോലെ നല്ല രീതിയിൽ ബിസിനസ് വിപുലീകരിക്കുവാനും സാധിക്കുന്നതായിരിക്കും. പിന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഉയർച്ചയുടെ ഒരു കാലഘട്ടം തന്നെയാണ് ജൂലൈ 9 കഴിഞ്ഞാൽ വന്നു ചേരാൻ പോകുന്നത്. പ്രത്യേകിച്ച് സീരിയൽ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല പേരും പ്രശസ്തിയും ലഭിക്കും. ഇവർ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന പല പ്രൊജക്റ്റുകളും ഈ കാലയളവിൽ ഇവരെ തേടി വന്നിരിക്കും. അവർക്കത് വളരെ മനോഹരമായി പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതായിരിക്കും. തുലാം രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കുക. കാരണം നിങ്ങളുടെ സംസാരം കൊണ്ട് ശത്രുക്കളെ സമ്പാദിക്കുവാൻ കഴിയും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ മധ്യസ്ഥതയ്ക്ക് പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജാമ്യം നിൽക്കാതിരിക്കുക. കാരണം ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് തന്നെയായി ബാധിക്കുകയുള്ളൂ. ഈ വ്യാഴമാറ്റം കൊണ്ട് തുലാം രാശിക്കാരുടെ സന്താനങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. ഇവരുടെ സന്താനങ്ങൾ മത്സര പരീക്ഷകളിൽ വിജയിക്കും. വിദേശ പഠനത്തിന് സാധ്യത കാണുന്നുണ്ട്. സ്കോളർഷിപ്പോടുകൂടി പഠനം നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നത് മൂലം ഇവരുടെ കടബാധ്യതകളെല്ലാം തന്നെ അടച്ചു തീർക്കുവാൻ സാധിക്കും. ദൂരെയുള്ള ദേവാലയങ്ങൾ കുടുംബസമേതം ദർശനം നടത്തുവാൻ ഈ സമയത്ത് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. എന്തുകൊണ്ടും വളരെയധികം നല്ല ഉയർച്ച നേടുന്ന സമയമാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുവാൻ പോകുന്നത്.
നിങ്ങൾ ശനിയാഴ്ച തോറും ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ചെറിയ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും കൈവരുന്നതായിരിക്കും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, ഇതൊരു പൊതുബലം മാത്രമാണ്. എല്ലാവർക്കും ഗുണവും ദോഷവുമെല്ലാം അതുപോലെയുള്ള എല്ലാ ഫലങ്ങളും ഒരുപോലെ വരില്ല. അതിന് ഏറ്റക്കുറച്ചിലുണ്ടാവും. അതിന് കാരണം സ്വന്തം ജനന ജാതക പ്രകാരം നടക്കുന്ന ദശാകാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ കാണിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കി അദ്ദേഹം എന്തെങ്കിലും ദോഷങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിന് പ്രതിവിധി ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ എല്ലാ ഗുണാനുഭവങ്ങളും കൈവരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കഠിനാധ്വാനം, നമ്മൾ ചെയ്യുന്ന മേഖലയിൽ വളരെ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്താൽ നമ്മുടെ ഈ സമയമാറ്റം, അതായത് വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് ജോലിയിൽ വളരെയധികം സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ദിവസവുമുള്ള പ്രാർത്ഥനയും സമയം കിട്ടുമ്പോഴുള്ള ദേവാലയ ദർശനവും മുടക്കാതെ ചെയ്താൽ നിങ്ങൾക്ക് ഈ വരുന്ന 9-ാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ തന്നെയായിരിക്കും കൈവരിക്കാൻ പോകുന്നത്. നിങ്ങൾ കൂടുതലൊന്നും ഇല്ലെങ്കിലും രാവിലെ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാൻ പറ്റുവാണെങ്കിൽ അത്യുത്തമം. വിളക്ക് കത്തിച്ചിട്ട് നിങ്ങൾ ഗം ഗണപതിയെ നമ ഒരു 12 പ്രാവശ്യമെങ്കിലും ഒന്ന് ഉരുവിടാൻ നോക്കുക. കുറഞ്ഞത് 108 ആണെങ്കിൽ അത്യുത്തമം. ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ, ഓം ശ്രീ ഓം ഗംഗണ, അത് ആദ്യം തന്നെ ചെയ്യണം. അതേപോലെ തന്നെ ഓം ദാമോദരായ നമ, ഇതുപോലുള്ള കുറച്ച് ചെറിയ ചെറിയ പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് കാര്യത്തിന് പോയാലും അതിനെല്ലാം നിങ്ങൾക്കൊരു പോസിറ്റീവ് സൈഡിലുള്ള പ്രയോജനം കിട്ടിയിരിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മൾ എന്ത് കാര്യത്തിന് പോയാലും അവിടുന്ന് നമുക്കനുകൂലമായ രീതിയിലൊരു മറുപടിയോ ഉത്തരവോ എല്ലാം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. യാത്രയിൽ നിങ്ങൾ ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ചുമ്മാ വെറുതെ സമയം കിട്ടുന്ന കാര്യം ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ഗംഗണപതി, ഇതൊക്കെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ വളരെ പോസിറ്റീവാകും നിങ്ങൾ. നമുക്ക് എന്തെങ്കിലും കഷ്ടതകളുണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറഞ്ഞിരിക്കും. അതുകൊണ്ട് പ്രാർത്ഥനകൾക്ക് പ്രത്യേക സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേട്ടിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവർക്കും നല്ലത് മാത്രം വരണമേ എന്ന് സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.